ഇന്നലെ ഒരു ക്ലൈൻറ്റ് മെസ്സേജ് അയച്ചു. അയാൾ പേര് ചോദിച്ചു, അത് ഫോട്ടോ അയക്കാൻ പറഞ്ഞു. അത് ലൊക്കേഷൻ ചോദിച്ചു, അത് ഫോട്ടോ അയക്കാൻ പറഞ്ഞു. അവള് നിങ്ങളെ റിക്വയർമെന്റ്സ് എന്തൊക്കെ ചോദിച്ചു, അപ്പം ഫോട്ടോ അയക്കാൻ പറയാം.
എന്ത് പറഞ്ഞാലും ഫോട്ടോ അയക്കാൻ പറയാം.
ഫോട്ടോ അയക്കാൻ പറയാം. അങ്ങനെ കുറേ ആൾക്കാർ. അതെന്താ അങ്ങനെ? അതിനൊക്കെ ഇപ്പൊ എന്താ പറയാ നമ്മള്?
അത് സംഭവം എന്താണെന്ന് അറിയോ? ഈ കസ്റ്റമർ ഒരുപാട് ടീമിന്റെ അടുത്ത് അന്വേഷിച്ചിട്ട് വരുന്നുണ്ടാവില്ലേ. അപ്പൊ ഇപ്പൊ ഏത് ഇവന്റുകാരാണ് ചിലപ്പോൾ ഒരു കസ്റ്റമർ മെസ്സേജ് അയച്ച് റിക്വയർമെന്റ് സ്റ്റേജ് ഡെക്കറേഷൻ ഒരു 10-30 ഫോട്ടോ ഇടും. അപ്പോൾ ഒരു പറയും നമുക്ക് ഇന്ന ഇന്ന ഒരു 30 ഫോട്ടോ പിന്നെയും വിട്ടു കൊടുക്കും. അങ്ങനെ നൂറ്റി ചില്ലാ ഫോട്ടോസൊക്കെ ഒരു കസ്റ്റമറിന് ചെറിയ എൻക്വയറിക്ക് അയച്ചു കൊടുക്കുന്ന ഇവന്റുകാരുണ്ട്. എന്ത് ചോദിച്ചാലും ഫോട്ടോസ് ഇട്ട് കൊടുക്കുക. അപ്പൊ അത് ശീലമായിട്ടാകും കസ്റ്റമേഴ്സ് നേരെ വന്നാണ്ട് ഈ ഫോട്ടോസ് നമ്മളെന്ത് ഡീറ്റെയിൽസ് ചോദിക്കുമ്പോഴത്തേന് ഫോട്ടോസ് അയക്കി, ഫോട്ടോസ് അയക്കാൻ.
ആദ്യം ഫോട്ടോ അയക്കും. അപ്പൊ ശരിക്കും ഇപ്പൊ ഇങ്ങനെ നമ്മള് ഒരു ക്ലൈന്റിനെ കൺസൾട്ട് ചെയ്യാം.
അതിനിപ്പോ എളുപ്പമല്ലേ? ആദ്യം എന്ത് ചെയ്യുക, Rentarmsന്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അതിന് ശേഷം Rentarms പുതിയ കോഴ്സ് കൊടുക്കുന്നുണ്ട്, how to consult a client professionally എന്നുള്ള. അത് പഠിച്ചാൽ സിമ്പിളായിട്ട് എത്ര വലിയ ക്ലയൻസ് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, സിമ്പിളായിട്ട് ക്ലോസ് ചെയ്യുക. കാര്യങ്ങൾ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കുക. അത് കാണുമ്പോൾ ഓൽക്കും തോന്നും ഈ ടീം ഒരു പ്രൊഫഷണൽ ടീമാണെന്നുള്ളത്.